പ്രിയങ്ങളെ, സത്യമായിട്ടും ഇന്നൊന്നും കഴിച്ച് കാണിച്ച് കൊതിപ്പിക്കാനൊന്നും വന്നാലും കഴിച്ചില്ല. അപ്പോഴേ ഞാൻ ഒരു കുഞ്ഞു കാര്യം പറയാവേ. ഈ വീഡിയോയുടെ തൊട്ട് മുമ്പുള്ള ഷോർട്ട് വീഡിയോ, അതിനകത്ത് വന്ന കമൻറ്റ് ഞാൻ വണ്ണം വെച്ചു എന്ന് പറഞ്ഞ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വണ്ണമുണ്ട്, അത്യാവശ്യം വണ്ണമുള്ള ആളാണ്. പിന്നെ ചില ഡ്രസ്സ് ഇടുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ വണ്ണം തോന്നിക്കും, ചിലത് നമ്മൾ കുറച്ചുകൂടെ മെലിഞ്ഞതുപോലെ. അപ്പം ഇന്നലത്തെ ആ ഡ്രസ്സ് ഇച്ചിരി വണ്ണം തോന്നിക്കുന്നതാണ്, അതൊരു ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്, ഈ വണ്ണം വെച്ചു നിങ്ങൾ പറയുമ്പോഴേ, ഈ നമ്മൾ ട്രീറ്റ്മെൻറ്റിലൊക്കെ ഇരുന്ന സമയത്ത്, പ്രത്യേകിച്ച് റേഡിയേഷൻ്റെ ടൈമിൽ ഞാനങ്ങ് മെലിഞ്ഞ് ഉണങ്ങി, ശരിക്കും കണ്ടാൽ ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആണ് എന്ന് ആര് കണ്ടാലും പറയും, ആ വിധത്തിലായായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് നമ്മുടെ ബോഡിയൊക്കെ സാധാരണ ഒരു നിലയിലോട്ട് വന്നു കഴിഞ്ഞപ്പം വെയിറ്റൊക്കെ ആയ സമയത്ത് പിന്നെ ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ചെക്കപ്പിന് വേണ്ടിയിട്ട് RCC പോകുന്ന സമയത്താണെങ്കിൽ പോലും ഉണ്ടല്ലോ, ഡോക്ടേഴ്സിനെ കാണാൻ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് സെക്യൂരിറ്റീസ് വരും. എന്താ പറയുന്നത്, നമ്മൾ പേഷ്യൻ്റ് അല്ലാത്തവർ ഇരിക്കുന്നുണ്ടെങ്കിൽ എഴുന്നേറ്റ് മാറിക്കൊടുക്കാൻ, പേഷ്യൻറ്റിനെ ഇരുത്താൻ വേണ്ടി എന്നോടും വന്ന് പറയും എഴുന്നേറ്റ് മാറിക്കൊടുക്കാൻ. പേഷ്യൻറ്റിൻ്റെ ഒരു ലുക്കിൽ നിന്നും ഒരു മാറ്റം വന്നതുകൊണ്ടാണ് അവരെന്നോട് അങ്ങനെ പറഞ്ഞത് അല്ലേ. നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന ഒരു രൂപത്തിലേക്കൊക്കെ മാറ്റപ്പെട്ടു എന്ന് നമുക്ക് തന്നെ തോന്നുന്നത് അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയ പൊണ്ണത്തടി വേണം എന്നൊന്നുമില്ല, പക്ഷെ ഇപ്പോൾ ഉള്ള ഒരു ആരോഗ്യമുണ്ട്, അതങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങൾ ചില വീഡിയോസിലൊക്കെ ഈ ഡ്രസ്സിൻ്റെയൊക്കെ കാര്യം കൊണ്ടാണ് വണ്ണമില്ല എന്ന് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഓൾറെഡി അത്യാവശ്യം വണ്ണമുള്ള ആൾ തന്നെയാണ്. പിന്നെ എല്ലാം ഫുഡ് കഴിച്ചിട്ടാണ് എന്ന് ഞാൻ സമ്മതിച്ചു തരില്ല. കാരണം ഇപ്പോഴത്തെ ഞാൻ കഴിക്കുന്ന മെഡിസിൻസിൻ്റെ ഉണ്ട്, പിന്നെ നമ്മുടെ ഹോർമോൺ ചേഞ്ചസിൻ്റേതുണ്ട്, എനിക്ക് ഓൾറെഡി PCOD ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തടിച്ച് തന്നെ ഇരിക്കും. ശരിക്കും പറഞ്ഞാൽ മെലിഞ്ഞുണങ്ങി നമ്മളൊരു പേഷ്യൻ്റ് ആണെന്ന് മറ്റുള്ളവർ പറയത്തക്ക രീതിയിൽ ഇരിക്കുന്നതിനേക്കാട്ടിലും നല്ലത് ഇങ്ങനെ ഇരിക്കുന്നതല്ലേ. അതാണ് നമുക്കൊരു കോൺഫിഡൻസ്, കാണുന്നവർക്കൊരു സന്തോഷം അത് തന്നെ ആയിരിക്കും അല്ലെ. നമ്മൾ ക്ഷീണിച്ച് വല്ലാതൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ അതൊരു സങ്കടം തന്നെ. അപ്പൊ അത്യാവശ്യം ഇങ്ങനെ ഇരിക്കട്ടെ. ഞാൻ വണ്ണം കൂടാനും കുറയ്ക്കാനും വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നില്ല. അവരോട് രണ്ടുപേരോടും ഞാൻ പറയും വെയിറ്റ് ഒക്കെ കുറയ്ക്കണം, എക്സർസൈസ് ചെയ്യണമെന്നൊക്കെ. പക്ഷെ എനിക്ക് നോർമലി RCC എന്ന് പറഞ്ഞിരിക്കുന്ന എക്സർസൈസുകളല്ലാതെ ഹെവി ആയിട്ടുള്ള എക്സർസൈസ് ചെയ്യാനും പറ്റില്ല. ചെയ്താൽ പിന്നെ ഞാൻ എഴുന്നേക്കത്തുമില്ല. അപ്പൊ കമന്റ് ഇട്ടവരോട് കുറ്റം പറഞ്ഞല്ല കേട്ടോ. അപ്പൊ കുറച്ച് ബബ്ലിയായിട്ടൊക്കെ ഇങ്ങനെയൊക്കെ അങ്ങ് ഇരിക്കട്ടെ, ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ.